അപ്പോൾ ഓണത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരെയും പോലെ തന്നെ ഓണം ഉണ്ണുന്നത് വാഴയിലയിൽ തന്നെയാകണം, നമ്മുടെ സദ്യ ഉണ്ണുന്നത് വാഴയിലയിൽ തന്നെയാകണമെന്ന് എല്ലാ മലയാളികളുടെയും നിർബന്ധമാണ്. പക്ഷേ ചിലരെങ്കിലും വിചാരിച്ചിരിക്കുന്നത് ഈ വാഴയിലയിൽ എന്തുകൊണ്ട് ഉണ്ണണം, ഇതിൽ വെക്കുമ്പോൾ നമ്മുടെ സദ്യയുടെ കറികളൊക്കെ വാഴയിലയിൽ വിളമ്പുമ്പോൾ നല്ല ഒരു മനോഹാരിത, ഒരു സൗന്ദര്യമൊക്കെ ഉണ്ട്, അത് കാണാനാണോ നമ്മൾ ഈ തൂശനിലയിൽ ഈ സദ്യ ഉണ്ണുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ ഈ വാഴയിലയ്ക്ക് വലിയ ആരോഗ്യ രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പങ്കുവയ്ക്കുന്നത്. എന്തായാലും കേട്ടാലോ? തിരുവോണത്തിന് വാഴയിലയിൽ വിളമ്പാനുള്ള കായ വറുത്തത്, ഇഞ്ചിക്കറി തുടങ്ങി പ്രധാന കൂട്ടങ്ങളൊക്കെ നേരത്തെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. വാഴയിലയിൽ സദ്യ, അതാണ് നമ്മുടെ ഹൈലൈറ്റ് അല്ലേ? അപ്പോൾ വാഴയിലയെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. പൊതിച്ചോറിനെ നമ്മൾ അറിയാതെയെങ്കിലും ഓർത്തു പോകും. അതെ, പൊതിച്ചോറിന് ഇത്രയും രുചി എവിടെ നിന്ന് വരുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ടില്ലേ? അമ്മയുടെ കൈപുണ്യം മാത്രമല്ല, അവിടെയുമുണ്ട് നമ്മുടെ വാഴയിലയിലെ ചില വലിയ രഹസ്യങ്ങൾ പറയാം. അതായത് നമ്മുടെ വാഴയിലയ്ക്ക് പ്രകൃതിദത്തമായ ഒരു വാക്സിൻ കോട്ടുണ്ട്. ഇത് ചൂട് ചോറ് വിളമ്പുമ്പോൾ ഉരുകുകയും ചോറിന് ഒരു പ്രത്യേക മണവും രുചിയുമൊക്കെ നൽകുകയും ചെയ്യുന്നു. കൂടാതെ ഇവയിൽ അടങ്ങിയിരിക്കുന്ന പോളിഫെനോൾ മികച്ച ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. ഇത് ഭക്ഷണത്തിലേക്ക് കലരുകയും ഭക്ഷണത്തിൻ്റെ പോഷക മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ വാഴയിലയ്ക്ക് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. നല്ല ചൂട് ചോറ് വാഴയിലയിലേക്ക് അങ്ങ് പകരുമ്പോൾ ആ ചൂട് വാഴയിലയിലെ ആൻറ്റി ബാക്ടീരിയൽ സംയുക്തങ്ങളെ സജീവമാക്കുകയും ഇത് ഭക്ഷണത്തിലെ ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ള പാത്രങ്ങളില്ലേ, അതിൽ ഇലകൾ, പ്ലാസ്റ്റിക് ഇലകളൊക്കെ ഉണ്ട്. ഇവ പരിസ്ഥിതിക്ക് വലിയ തോതിൽ ദോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വാഴയില തികച്ചും പരിസ്ഥിതിക്ക് അനുയോജ്യമാണെന്നുള്ള മറ്റൊരു ഘടകം കൂടെയുണ്ട്. വാഴയില പെട്ടെന്ന് തന്നെ മണ്ണിൽ അഴുകി ചേരുന്നതിനാൽ ഇത് പരിസ്ഥിതിക്ക് ഒട്ടും ദോഷം ചെയ്യുന്നില്ല, നമുക്ക് ആരോഗ്യത്തിനും ഹാനികരമല്ല. ഈ ചൂടിനെ പ്രതിരോധിക്കാനും വാഴയില ബെസ്റ്റ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് എത്ര ചൂടുള്ള ഭക്ഷണം വാഴയിലയിൽ വിളമ്പിയാലും അത് മോശമാകില്ല. എന്നാൽ അതേസമയം പ്ലാസ്റ്റിക് പോലുള്ള പാത്രങ്ങളിൽ വളരെ ചൂടുള്ള ഭക്ഷണങ്ങൾ വിളമ്പുമ്പോൾ നിരവധി കെമിക്കലുകൾ അവിടെ ഉൽപ്പാദിക്കപ്പെടും. അവ നമ്മുടെ ആരോഗ്യത്തെ വലിയ രീതിയിൽ ബാധിക്കാനുമൊക്കെ കാരണമാകുന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നിരവധി പേർക്ക് അറിയാവുന്ന മറ്റു കാര്യങ്ങളൊക്കെയുണ്ട്. നിരവധി ആരോഗ്യകരമായ കാര്യങ്ങൾക്കും നമ്മുടെ ഈ വാഴയില ഉപയോഗിക്കാറുണ്ട്. എന്തായാലും ഇവൻ അത്ര നിസാരക്കാരനല്ല, ഇവനൊരു ചില്ലറക്കാരനുമല്ല. വലിയ രീതിയിൽ ആരോഗ്യ ഗുണങ്ങൾ കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മുടെ സദ്യ നമ്മൾ ഈ വാഴയിലയിൽ തന്നെ വിളമ്പുന്നത്. പ്ലാസ്റ്റിക് വാഴയിലകൾ ഒരിക്കലും ഇതിന് പകരമാകില്ല എന്നുള്ളതാണ്.